രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻറെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായുള്ള എൻ്റെ കേരളം പ്രദർശന വിപണന മേളയ്ക്ക് കണ്ണൂരിൽ തുടക്കമായി. കണ്ണൂർ പോലീസ് മൈതാനിയിൽ ആരംഭിച്ച പ്രദർശന വിപണന മേള മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സർക്കാർ കേരളത്തെ വികസന മികവിൻ്റെ ഉന്നതങ്ങളിൽ എത്തിച്ചെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തു മന്ത്രി പറഞ്ഞു.
സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എല്ലാ ജില്ലയിലും രണ്ടാം ഇടതു സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷിക്കുന്നത്. വികസനത്തിൽ ജനങ്ങളുടെ അഭിപ്രായവും പിന്തുണയും തേടുക എന്നതും സർക്കാർ ഇതിലൂടെ ലക്ഷ്യമിടുന്നു. കണ്ണൂർ പോലീസ് മൈതാനിയിൽ സംഘടിപ്പിക്കുന്ന എൻ്റെ കേരളം പ്രദർശന വിപണനമേള മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ്മയോടെ പ്രവർത്തിച്ച് പ്രതിസന്ധി ഘട്ടങ്ങളെ അതിജീവിച്ച ചരിത്രമാണ് കേരളത്തിന്റെ കരുത്തെന്നും സമസ്ത മേഖലകളിലും നാടിന്റെ പുരോഗതി കൈവരിക്കാൻ മുഖ്യമന്ത്രി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനായിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ജീവിതത്തിൻ്റെ ഓരോ സ്പന്ദങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു സംസ്ഥാന സർക്കാരിൻ്റെ ഹൃദയപൂർവമായ പ്രവർത്തനങ്ങൾക്ക് പിന്തുണയും സഹായവും നൽകാനുള്ള സമർപ്പണബോധത്തോടുകൂടി പങ്കെടുക്കുന്ന ജനങ്ങളുടെ കൂട്ടായ്മയുടെ ആത്മഹർഷം നിറഞ്ഞ ആത്മബോധം നിറഞ്ഞ വിളംബരമാണ് എല്ലായിടങ്ങളിലും കാണാൻ കഴിയുന്നത്. അത് കണ്ണൂരിലുമുണ്ടായി. ഇങ്ങനെ ആ നിലയിൽ നമ്മുടെ എൻ്റെ കേരളം എന്ന സന്ദേശത്തോടുകൂടി നവകേരളത്തിൻ്റെ പുതുവഴികൾ തുറക്കാൻ രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ നാലാം വാർഷിക പരിപാടികളിലൂടെ സംഘടിപ്പിക്കപ്പെടുന്ന ചെറുതും വലുതുമായ നിരവധി പരിപാടികളും ജനങ്ങൾക്ക് വെളിച്ചം നൽകുവാനും പ്രതീക്ഷ നൽകുവാനും സാക്ഷാത്കാരത്തിൻ്റെ കർമ്മപഥങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഒരു കൂട്ടായ്മയുടെ ഒരു സമർപ്പണത്തിൻ്റെ ഭാഗമായി മാറ്റിയെടുക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ട്.
KK Shailaja MLA ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം എൻ്റെ കേരളം പ്രദർശന വിപണന മേളയിലെ വൈവിധ്യങ്ങളുടെ 250-ലധികം സ്റ്റാളുകൾ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ തുറന്നുകൊടുത്തു. വിവിധ വകുപ്പുകളുടെ 151 തീം സ്റ്റാളുകളും 100 വാണിജ്യ സ്റ്റാളുകളും അടക്കം 251 സ്റ്റാളുകളാണ് മേളയിലുള്ളത്. ജനം, കണ്ണൂർ.